ആ അപ്പോൾ നളനെ ഒരു കലക്ക് കലക്കാൻ ആര് തീരുമാനിച്ചു? കലിയും ദ്വാപരനും കൂടി തീരുമാനിച്ചു. അങ്ങനെ ചെയ്യരുതെന്ന് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആര്? ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണ. അതൊന്നും അവർ കൂട്ടാക്കിയില്ല, അവർ പോയി ദേവന്മാർ ദേവന്മാരുടെ വഴിക്ക് പോയി. അപ്പോൾ കലി മറ്റേ ദ്വാപരനോട് പറഞ്ഞു, Dvapara, നമുക്കേ രണ്ടാൾക്കും കൂടി നളൻ്റെ രാജ്യത്ത് പോയിട്ട് പണി പറ്റിക്കാം. അപ്പോൾ അവരോട് ചെന്നു. അപ്പോൾ ഒരു Nalan വളരെ നിഷ്ഠയുള്ള ഒരാളാ. നളനെ കണ്ടപ്പോൾ തന്നെ പിന്നെ കുശുമ്പ് അങ്ങോട്ട് വൈ സഹിക്കണ്ടേ. രണ്ട് മക്കളോട് കൂടി സുഖമായിട്ട് വരണം കൊടുത്തൊരു പൂമാലയുണ്ട്. അതെ, എട്ട് വരം കൊടുത്തതിൽ വരണം കൊടുത്തത് പൂമാലയും വിളിക്കുമ്പോൾ വരാമെന്നുള്ള വരമാണ്. യമൻ കൊടുത്തത് നല്ല അസൽ കുക്കാണ് നള, നല്ല അതുണ്ടാവും. അതേപോലെ ധർമ്മത്തിൽ നിഷ്ഠ കൊടുത്തു. അങ്ങനെ ധർമ്മത്തിൽ നിഷ്ഠയുണ്ട്. ഇന്ദ്രൻ യജ്ഞത്തിൽ പ്രത്യക്ഷ ദർശനവും മരണാനന്തരം സ്വർഗവും കൊടുത്തു. അഗ്നി തൻ്റെ ഈ ലോകങ്ങൾ കൊടുത്തു. അങ്ങനെ എല്ലാ വരങ്ങളും കിട്ടി ഇനി ഇരിക്കാം. പാട്ടാ പണി പറ്റിക്ക വരം മേടിച്ച് ഇനി ഇരിക്കണല്ലേ കുശുമ്പാണ്ട്. അപ്പം എന്താണ് കലിക്ക് നളൻ്റെ ശരീരത്തിൽ പ്രവേശിക്കണമെങ്കിൽ Nalan എന്തെങ്കിലും ഒരു അനുഷ്ഠാനം അധർമ്മം കാണിക്കണം, അനുഷ്ഠാനം തെറ്റിക്കണം. ഒരു പഴുതും കാണാനില്ല. ഇയാളുടെ ദേഹത്തിൽ കയറി കൂടിയിട്ട് വേണമല്ലോ ബാക്കി പണി പറ്റിക്കാൻ. എന്താ ഒരു വഴി വേണ്ടത്? അങ്ങനെ കിട്ടി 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 യുറീക്ക എന്ന് പറഞ്ഞു കലി. എന്താ വെച്ചാൽ Nalan ഒരു ദിവസം മൂത്രമൊഴിച്ചിട്ട് കാല് കഴുകാണ്ട് സന്ധ്യാവന്തനം ചെയ്തു. കാല് കഴുകിയില്ല. അപ്പ കിട്ടി. ആ താപ്പിൽ കൈ കാല് കഴുകിയിട്ട് പിന്നെ അനുഷ്ഠിക്കാവൂ എന്നാണ് പഴയ ചിട്ടിയണതൊക്കെ. അപ്പോൾ ആ താപ്പിൽ കലി നളൻ്റെ ശരീരത്തിലാണ് കയറി. ആ ആ ആ നളൻ്റെ ശരീരത്തിൽ കയറി കലി കയറി, ഒരംശത്തെ കയറിയിട്ടുണ്ട്. ബാക്കി കലിയും ദ്വാപരനും വരണ്ട. അവർ പോയിട്ട് നളൻ്റെ അനിയൻ പുഷ്കരനെ വിളിച്ചു. പുഷ്കരൻ, ഇപ്പൊ പുഷ്കരൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുഷ്കരനെ കാണാൻ ആരുമില്ല. എന്താ ആരുമില്ലേ, ഒറ്റയ്ക്കാ. എന്താ ചെയ്യുക, എൻ്റെ ഒരു കഷ്ടപ്പാടേ. ആ നളണ്ടല്ലോ എൻ്റെ ചേട്ടൻ, അയാളെ കാണാൻ അനവധി ആൾക്കാർ വരുന്നുണ്ട്. പെറ്റീഷൻ കൊടുക്കുക, നിവേദനം കൊടുക്കുക, അയാൾ അവരെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട്. എന്നെ കാണാൻ ഒരു മനുഷ്യൻ എന്നെ ആർക്കും വേണ്ട. നളനു കർമ്മം വേറെ, നമുക്ക് വേറെ കർമ്മം എന്ന് പറഞ്ഞു പുഷ്കരൻ. നളന് കർമ്മം വേറെ, നമുക്ക് വേറെ കർമ്മം, നമ്മളെ ആർക്കും വേണ്ട. അപ്പൊ കലി പറഞ്ഞു, പുഷ്കര നീ പഴുതേ ജന്മം നിഷ്ഫലമാക്കരുതേ. മോനെ പുഷ്കര, നീ വെറുതെ ജന്മം കൊണ്ട് കളയരുത്, നിന്നെ ഞാൻ സഹായിക്കാം. ഏ അങ്ങാരാ? ഞാൻ കലിയാണ്, ഇത് ദ്വാപരനാണ് എൻ്റെ ഫ്രണ്ട്. ഒരു കാര്യം ചെയ്യാം, നീ പോയിട്ട് നളനെ ചൂതിന് വിളിക്കും, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ പുഷ്കരൻ പോയിട്ട് നളനെ ചൂതിന് വിളിച്ചു. ചൂത് കളിക്കാൻ തുടങ്ങി. ഇവിടെ ധർമ്മപുത്രർ ചൂത് കളിച്ച് രാജ്യം നഷ്ടപ്പെട്ട് ആകെ കൊളായിട്ട് വന്ന് വനത്തിൽ താമസിക്കുമ്പോൾ ധർമ്മപുത്രരോട് ബൃഹദശ്വമുനി പറയണ കഥയാണത്.
ചൂതുകളി തുടങ്ങിയപ്പോൾ ചൂതിൻ്റെ പ്രധാന അക്ഷം ഉണ്ടല്ലോ, അതായിട്ട് വൃഷത്തിന്റെ രൂപത്തിൽ ദ്വാപരൻ അവിടെ ഇരുന്നു. അപ്പം എന്താ വെച്ചാൽ ഈ നളൻ്റെ ശരീരത്തിൽ കലിയുണ്ട്, പുഷ്കരനെ എറിയണ പോലെ കരി വന്ന് വീഴുള്ളൂ. സാ കളിച്ച് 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 നളൻ്റെ സർവ്വതും നഷ്ടപ്പെട്ടു. ധർമ്മപുത്രർക്ക് നഷ്ടപ്പെട്ടതുപോലെ സകല സ്വത്തും നളനിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് Damayanthi അറിഞ്ഞു. ആ ആ ആ ആ രാജ്യത്തെ മറ്റ് പൗരജനങ്ങൾ അറിഞ്ഞു, ഈ രാജാവ് ഈ നിലയ്ക്ക് കളി കളി നിൽക്കണില്ല, കളിഞ്ഞാണ്, ഈ നിലയ്ക്ക് കളിച്ചു തുടങ്ങിയ രാജാവ് മുടി, അത് പാടില്ല എന്ന് പറഞ്ഞ് പൗരന്മാരൊക്കെ കൂടി രാജാവിനെ ഇതിനെപ്പറ്റി ഒന്ന് പറയാം, രാജാവിനോടൊന്ന് പറയാം, നമുക്ക് നളനോടൊന്ന് പറയാമെന്ന് വെച്ച് പൗരന്മാരൊക്കെ കൂടി ചെന്നപ്പോൾ അവരെ കാണാൻ Nalan കൂട്ടാക്കിയില്ല. Nalan ചൂതിൻ്റെ കളി പിടിച്ചിട്ട് ഇങ്ങനെ ലഹരി പിടിച്ചിട്ട് കളിക്കുഞ്ഞാണ്. ഔ അപ്പോൾ പൗരന്മാരെ ഇയാൾ നശിച്ചു എന്ന് പറഞ്ഞ് പൗരന്മാരൊക്കെ തിരിച്ചു പോയി. പിന്നെ കളിക്കില്ല. അപ്പൊ ദമയന്തിക്ക് വിഷമമുണ്ട്, രണ്ടു കുട്ടികളാ, ഇന്ദ്രസേന ഇന്ദ്രസേന ഇവിടെ ചൂത് കളിച്ചൊക്കെ പോയാൽ പുഷ്കരം പിടിച്ച് പുറത്ത് എന്ത് ചെയ്യും. അപ്പൊ Damayanthi ഒരു സൂത്രപ്പണി എടുത്തു. ദമയന്തിയുടെ തോഴിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നീ പോയിട്ട് ആ മന്ത്രിമാരോടെ ഇനി ചൂതിൻ്റെ കണക്ക് Nalan ചോദിക്കുന്നുണ്ട്. പറയാ ചൂതിൻ്റെ കണക്കാ, ആ എത്ര സംഖ്യ ചൂതിൽ ചെലവായി, എത്ര സ്വത്ത് പണയത്തിൽ നഷ്ടപ്പെട്ടു, ബാക്കി എത്ര സ്വത്തുണ്ട് എന്ന് Nalan അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് നീ മന്ത്രിമാരോട് പോയിട്ട് പറ എന്ന് പറഞ്ഞപ്പോൾ ഈ തോഴി പോയിട്ട് മന്ത്രിമാരോട് പറഞ്ഞു. അപ്പോൾ മന്ത്രിമാർക്ക് സന്തോഷമായി, അങ്ങനെയെങ്കിലും നളനെ ഒന്ന് കണ്ട് ഇതിൻ്റെ ദോഷവശം പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാലോ. ആ ബുദ്ധി കണ്ടിട്ട് Damayanthi ഈ കളി കളിച്ചത്. Nalan മന്ത്രിമാർ കാണാൻ വന്നിട്ടുണ്ട്. ഏയ് മന്ത്രിമാരൊന്നും കാണാൻ പറ്റില്ല, ഇവിടെ കളിയാണ്, മന്ത്രിമാരെ കാണാൻ നടക്കുക. Nalan മന്ത്രിമാരെ അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല, കൂട്ടാക്കിയില്ല, കളി തുടങ്ങും. അങ്ങനെ ഒക്കെ നഷ്ടപ്പെട്ടപ്പോൾ ദമയന്തിക്ക് സംഗതി മനസ്സിലായി, അപകടത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. Damayanthi എന്ത് ചോദിച്ചാൽ ഈ തോഴിയെ വിട്ടിട്ട് അവിടെ ദമയന്തിയുടെ നളൻ്റെ തേരാളി വാർഷ്ണയൻ ഉണ്ട്, നീ ആ വാർഷ്ണയനോട് ഇവിടെ വരാൻ പറഞ്ഞു. വാർഷ്ണയ രക്ഷയില്ല, രാജാവ് ചൂത് കളിച്ച് മുടി, എനിക്ക് രണ്ട് കുട്ടികളാ, നീ ഒരു കാര്യം ചെയ്യ്, ഈ രണ്ട് കുട്ടികളെ ഇന്ദ്രസേനനെയും ഇന്ദ്രസേനയും എൻ്റെ അച്ഛൻ്റെ അവിടെ കൊണ്ടാക്ക്. എവിടെ? വിദർഭ രാജ്യത്തെ എൻ്റെ അച്ഛനുണ്ടല്ലോ അവിടെ, അവിടെ കൊണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അല്ല ഈ കുട്ടികളെ കാര്യം കഷ്ടത്തിലാവും, ഞങ്ങളുടെ പിന്നെ എന്തെങ്കിലും ആവട്ടെ. അത് കേട്ട് ഈ ഇയാൾ ആരെ, നമ്മുടെ നളൻ്റെ തേരാളിയായിരിക്കുന്ന വാർഷ്ണയൻ പിള്ളേരെയൊക്കെ കൂടി തേരിൽ കയറ്റി, മക്കളെ പോവുക കുട്ടികളെ എന്നൊക്കെ പറഞ്ഞ് തേരിൽ കയറ്റി അവരെ കൊണ്ട് നേരെ ഭീമരാജാവിൻ്റെ രാജ്യമായ ദമയന്തിയുടെ അച്ഛൻ്റെ രാജ്യം, ദമയന്തിയുടെ രാജധാനി, അവിടേക്ക് ചെന്നു. വിദർഭ ഏ കുട്ടികളെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്, അവിടെയൊക്കെ കുഴപ്പമാണ് എന്ന് പറഞ്ഞു, അവിടെ തകരാറാണ് Nalan ചൂത് എന്നൊക്കെ പറഞ്ഞു. ഓ അപ്പോൾ വേറൊരു കാര്യം കൂടി Damayanthi വാർഷ്ണയനോട് പറഞ്ഞയച്ചിട്ടുണ്ട്, താമസിയാതെ നിൻ്റെ ജോലി ഇല്ലണ്ടാവും. നളൻ്റെ ഡ്രൈവറാണ് വാർഷ്ണയൻ, തേരാളിയാ. നീ വേറെ സ്ഥലത്ത് അപ്പോയിൻമെൻറ്റ് സ്വീകരിച്ചോ, വേറെ ഏതെങ്കിലും രാജാവ് നിന്നെ തേരാളിയാക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ രക്ഷയ്ക്കാ നല്ലത്, ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ, കുട്ടികളെ സേഫായിട്ട് എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ വാർഷ്ണയനോട് ഇത് കേട്ടിട്ട് ഭീമൻ പറഞ്ഞു, അതെ ഭീമൻ എന്ന് പറഞ്ഞ ദമയന്തിയുടെ അച്ഛൻ പറഞ്ഞു, അതേ വാർഷ്ണയൻ, ഋതുപർണൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ട്, ഋതുപർണൻ, ആ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിക്കോളോ, അദ്ദേഹത്തിനൊരു വേക്കൻസി ഉണ്ട് തേരാളിയുടെ എന്നാണ് എൻ്റെ അറിവ്, അപ്പോൾ അതുകൊണ്ട് അവിടെ കൂടിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഋതുപർണൻ്റെ അടുത്തേക്ക് ആര് പോയി? ഈ നളൻ്റെ തേരാളി വാർഷ്ണേയൻ കുട്ടികളെ അവിടെ കൊണ്ടാക്കിയിട്ട് ഋതുപർണൻ്റെ അവിടെ പോയി, ആ വാർഷ്ണേയനെ എന്താ തേരാ അത് തേരാളിനോട് കൊണ്ട് ജോയിൻ ചെയ്തോളൂ, നാളെ തന്നെ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞ് നാടോടിക്കാറ്റിൽ തിലകൻ, അതെ ഇന്നസെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ നാടോടിക്കാറ്റിൽ തിലകൻ ദാസനും വിജയനും ജോലി കൊടുത്തപ്പോൾ നാളെ തന്നെ ജോയിൻ ചെയ്യുന്നുവോ, ആ അല്ല ഇന്ന് തന്നെ ജോയിൻ ചെയ്യുന്നു, അത് നാളെ ആവാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതുപോലെ വാർഷ്ണേയൻ മറ്റേ ഇയാളുടെ ചേരാലിയായിട്ട് ജോലിയിൽ പ്രവേശിച്ചു ഋതുപർണൻ്റെ. അതവിടെ കഴിഞ്ഞു. ഇവിടെ കളി നടക്കുക. കളി ഏതാണ്ട് അവസാനിക്കാറായപ്പോഴേക്കും നളൻ്റെ സകല സ്വത്തും നഷ്ടപ്പെട്ടു. ധർമ്മപുത്രരുടെ അവസ്ഥയിലായി. അനിയന്മാരെ പണം വയ്ക്കാൻ നിവൃത്തിയില്ല, അനിയൻ്റെ കൂടെയാ കളി പുഷ്കരൻ്റെ. ധർമ്മപുത്രർ തൻ്റെ അനിയന്മാരെയൊക്കെ പണയം വെച്ചല്ലോ. അപ്പോൾ പുഷ്കരൻ ചോദിച്ചു, ഇനി എന്താ പണയം വെക്കാനുള്ളത്? രാജ്യം മുഴുവൻ എൻ്റെ കയ്യിലായി, സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ കയ്യിലായി, ഭണ്ഡാരമൊക്കെ എൻ്റെ കയ്യിലായി, ഇനി അങ്ങേക്ക് പണയം വെക്കാൻ ഒരാളേ ഉള്ളൂ. ആരാ? ഭാര്യ Damayanthi. ഓ, അപ്പോൾ Nalan ഒന്നും പറഞ്ഞില്ല അത്ര. Nalan ദയനീയമായിട്ട് പുഷ്കരനെ ഒന്ന് നോക്കി, അനിയനാ ഒന്നും പറഞ്ഞില്ല. Nalan അവിടുന്ന് എഴുന്നേറ്റു, പണയം വെച്ചില്ല ദമയന്തിയെ. ഒറ്റ വസ്ത്രം മാത്രം എടുത്ത്, ഒരു വസ്ത്രം എടുത്തിട്ടുള്ളൂ. Nalan അവിടുന്ന് പുറത്തേക്ക് പോയി. Nalan അവിടുന്ന് അല്ല പിന്നെ അവിടെ താമസിക്കാൻ പറ്റില്ല, പുഷ്കരൻ ആള് വളരെ തന്നെ അവിടുന്ന് പോയി. ഭാര്യ അനിയനാണ്, കലിയുടെ പണിയാട്ടാ. കലിയാണ് നളൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്, കലിയാണ് ഈ പണി മുഴുവൻ പറ്റിക്കണേ. അങ്ങനെ Nalan പോയപ്പോൾ ഭാര്യ പോയ ഭർത്താവിന് പോകാണ്ട് പോയി, അല്ല ഭർത്താവ് പോയ ഭാര്യയ്ക്ക് കൊണ്ട് പറ്റുമോ? പത്നീധർമ്മം എന്ന് പറഞ്ഞ് ദമയന്തിയും ഒരു വസ്ത്രം മാത്രം എടുത്ത് ദമയന്തിയും പുറപ്പെട്ടു. അവിടെ ദമയന്തിക്ക് വസ്ത്രമുണ്ട്, നാളെ ഒരേ വസ്ത്രമേ ഉള്ളൂ. പുറപ്പെട്ടു, നഗരത്തിൻ്റെ പുറത്തേക്ക് പോയി. ഒരു മൂന്ന് ദിവസം അവിടെ കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ച് അവിടെ താമസം ഉണ്ടാക്കിയപ്പോൾ വിവരം കിട്ടിയ ആർക്ക്? പുഷ്കരന്. പുഷ്കരൻ ഓർഡർ ഇട്ടു, നളനെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്താൽ ഹെൽപ്പ് ചെയ്യാൽ അവൻ്റെ കഥ ഞാൻ കഴിക്കും, അതുകൊണ്ട് നളന് യാതൊന്നും ആരും കൊടുത്തു പോകരുത് എന്ന് പറഞ്ഞ് പുഷ്കരൻ ഓർഡർ ഇട്ടു. പിന്നെ അവരൊരു കൊടുക്കുക, ആരെങ്കിലും കൊടുത്താൽ ഞാൻ കഥ കഴിക്കും, വേറെ ചോദ്യമൊന്നുമില്ല. അപ്പം നളനും നഗരത്തിലും, അതായത് തൻ്റെ നഗരത്തിൻ്റെ പുറത്തും നിൽക്കാൻ പറ്റാണ്ടായപ്പം Nalan പതുക്കെ പതുക്കെ ഭക്ഷണം അന്വേഷിച്ച്, നാടൻ ഭാഷ പറഞ്ഞാൽ തെണ്ടി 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 തിരിഞ്ഞ് നടന്ന് നടന്ന് ദമയന്തിൻ്റെ കൂടെ ഒരു കാട്ടിലെത്തി. ഹൗ, കാട്ടിലെത്തിയ പോലും കഴിക്കാലോ എന്നൊക്കെ വെച്ചാൽ ആ കാട്ടിലെത്തിയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. Nalan നോക്കിയപ്പോൾ അവിടെ കുറേ പക്ഷികൾ. ഹാ, ഈ പക്ഷികളെ പിടിച്ച് തിന്നാം, ഒന്നും കിട്ടാനില്ല. അപ്പോൾ പക്ഷികളെ പിടിച്ച് തിന്നാന്ന് വെച്ചാൽ ഒരു മുണ്ട എടുത്തിട്ടുള്ളൂ. ആ ഉടുത്ത മുണ്ടെടുത്തിട്ട് ഒറ്റ വീശ വീശി അതിലിട്ട് പിടിക്കാം എന്ന് വെച്ചപ്പോൾ ഈ പക്ഷികൾ മുണ്ടും കൊത്തിക്കൊണ്ട് പറന്നുപോയി.
Nalan മോഹൻലാലിനെ മണിച്ചിത്രത്താഴ് ചോദിച്ചു, നഗ്നനാ, കംപ്ലീറ്റ് നഗ്നൻ, പരിപൂർണ നഗ്നൻ, നഗ്ന Nalan, നഗ്ന സത്യം എന്ന് പറയുന്ന നഗ്ന Nalan. അതുകൊണ്ട് കഴിഞ്ഞില്ല. പക്ഷികൾ ഇത് കൊത്തിക്കൊണ്ടിട്ട് മുകളിൽ നിന്നിട്ട് പറഞ്ഞു, നളാ.